ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി അഴിമതിയിൽ കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് UDFന്റെ നേതൃത്വത്തിൽ സുൽത്താൻ ബത്തേരി DYSP ഓഫീസിലേക്ക് ഇപ്പോൾ മാർച്ച് നടക്കുകയാണ്. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ നിരവധി പേരാണ് പണം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നത്. അവരുടെ പ്രതികരണങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ അഴിമതി ഇതുവരെ കേസെടുത്തിട്ടില്ല എന്നാണോ, എന്താണ് ഈ മാർച്ച് നടത്തുന്നവർ പറയുന്നത്? ഇപ്പോൾ ഈ വിഷയം UDF ഏറ്റെടുത്തിരിക്കുകയാണോ?
സ്മൃതി, ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് സുൽത്താൻ ബത്തേരി DYSP ഓഫീസിലേക്ക് ഇപ്പോൾ UDF പ്രവർത്തകർ പ്രകടനമായി മാർച്ചായി എത്തിയത്. ഈ DYSP ഓഫീസിന് മുൻപിൽ വെച്ച പോലീസ് അവരെ തടയുകയായിരുന്നു. ഈ സുൽത്താൻ ബത്തേരി DYSP ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് കെട്ടി അടച്ചിരുന്നു. ആ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധക്കാർ പ്രതിഷേധിച്ചു. ഒപ്പം പോലീസും തള്ളുമുണ്ടായി. പോലീസ് സുൽത്താൻ ബത്തേരി CI അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഈ പ്രവർത്തകർ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. പോലീസുമായി പ്രവർത്തകർ വലിയ തോതിലുള്ള വാക്കുതർക്കമുണ്ടാക്കുന്നു. ഒപ്പം പോലീസിനെ ഇവിടെ നിന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഇടപെട്ട് ഈ ഭാഗത്ത് നിന്ന് തള്ളി മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ DYSP ഓഫീസിന് മുൻഭാഗത്ത് ബാരിക്കേഡുകൾ കെട്ടി അടച്ചിരുന്നു. എന്നാൽ അതിനു മുകളിൽ കയറിയ പ്രവർത്തകരെ പോലീസ് അവിടെ നിന്നും താഴോട്ടേക്ക് ഇറക്കി.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, നമ്മൾ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. എല്ലാ സഹപ്രവർത്തകരും ഇങ്ങോട്ട് മാറി നിൽക്കുക. എല്ലാ സഹപ്രവർത്തകരും ഇങ്ങോട്ട് മാറി നിൽക്കുക. പോലീസ് അവരുടെ പരിപാടിയുമായി മുന്നോട്ട് പോകട്ടെ. നമ്മളെ നിയന്ത്രിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആവശ്യമില്ല. ഞങ്ങളെ നിയന്ത്രിക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ട്. UDFനെ നിയന്ത്രിക്കാൻ UDF പ്രവർത്തകരുണ്ട്. അതുകൊണ്ട് UDF പ്രവർത്തകർ ഇങ്ങോട്ട് വരിക. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇവിടെ
UDF മാർച്ചിൽ സംഘർഷത്തിന്റെ സാഹചര്യമാണ് ഉള്ളത്. ഇതുവരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. CPM നിയന്ത്രണത്തിലുള്ള Wayanad ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിലേക്കാണ് ഇപ്പോൾ മാർച്ച് നടക്കുന്നത്.
ഞങ്ങൾ മാറ്റി നിർത്തും.
മാംസ സംസ്കരണ ഫാക്ടറിയിൽ ലക്ഷങ്ങൾ നിക്ഷേപിച്ച് വഞ്ചിതരായവരാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മകളുടെ വിവാഹത്തിന് പോലും പണം ചോദിച്ചിട്ട് നൽകിയില്ല എന്നൊരു അമ്മ കരയുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്.
ആരംഭിക്കാം. ഈ യോഗത്തിന്
ദീപകിലേക്ക് വീണ്ടും. ദീപക്, ഇപ്പോൾ പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങുകയാണോ?
കൺവീനർ
ഈ പ്രതിഷേധത്തിൽ UDF പ്രവർത്തകർ മാത്രമാണോ ഉള്ളത്, അതോ പണം നഷ്ടപ്പെട്ടവരും പ്രതിഷേധത്തിന്റെ ഭാഗമായി എത്തിയിട്ടുണ്ടോ?
ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ,
സ്മൃതി, ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി അഴിമതി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് UDF ആഹ്വാനം ചെയ്ത പ്രതിഷേധ മാർച്ചാണ് പോലീസ് ഇവിടെ തടഞ്ഞത്.
നമ്മൾ കുറെ കാലമായി നമ്മൾ സമരത്തിന്റെ മുഖത്താണ്.
നിലവിൽ UDFന്റെ പ്രവർത്തകരും ഒപ്പം മുസ്ലിം ലീഗിന്റെ അടക്കമുള്ള പ്രവർത്തകരും നേതാക്കന്മാരും ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇവിടെ നമുക്കൊക്കെ അറിയാം, ബ്രഹ്മഗിരിയിലെ ഫണ്ട് തട്ടിപ്പ്, അവിടെ നിക്ഷേപകരെ വഞ്ചിച്ചുകൊണ്ടുള്ള CPM-ന്റെ കള്ളത്തരവും കൊള്ളയും ഒക്കെ നമ്മളൊക്കെ അറിഞ്ഞവരാണ്.
പോലീസുമായി വലിയ തോതിൽ വാക്കുതർക്കമുണ്ടായി. പോലീസിനെ കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ നിന്ന് തള്ളി മാറ്റി. ആ ഈ പ്രതിഷേധം തുടങ്ങിയ ഭാഗത്തേക്ക് തള്ളി മാറ്റുകയാണ്. പ്രവർത്തകരിൽ പലരും പോലീസിനെതിരെ രോഷാകുലരായി പ്രകോപിതരാകുന്ന ദൃശ്യങ്ങൾ കാണാം.
അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.
പോലീസ് അവരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു.
ഇവിടെ പാവപ്പെട്ട കർഷകരെയും അതുപോലെ തന്നെ നിക്ഷേപകരെയും ഒക്കെ പറഞ്ഞു പറ്റിച്ച്
നേരത്തെ ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട പോലീസ് കേസെടുക്കുന്നില്ല എന്നാരോപിച്ചാണ് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, UDFന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു പ്രതിഷേധ മാർച്ച് DYSP ഓഫീസിലേക്ക് നടത്തിയത്. അത് ഈ ഓഫീസിന് മുൻപിൽ വെച്ച് തടയുകയായിരുന്നു. പോലീസിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥരെ ഇവിടെ നിന്ന് തള്ളി മാറ്റി പ്രവർത്തകർ ആ ഭാഗത്തേക്ക് മാറി നിൽക്കുന്നുണ്ട്. IC Balakrishnan MLA, അതുപോലെ തന്നെ DCC പ്രസിഡന്റ് ഐസക്, അതോടൊപ്പം Wayanad ജില്ലയിലെ തന്നെ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മേഖലയിലുണ്ട്.
police ഒന്ന് പുറകോട്ട് പോയാൽ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പോലീസ് ഒന്ന് ബാക്കോട്ട് പോകണം. ഇവിടെ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. നിങ്ങൾ പുറകോട്ട് പോകണം. നിങ്ങൾ നിന്ന് കഴിഞ്ഞാലാണ് പ്രശ്നമുണ്ടാവുക.
പ്രവർത്തകരോട് ഈ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ മാറി നിൽക്കണമെന്ന മൈക്കിലൂടെ ഇപ്പോൾ അനൗൺസ് ചെയ്യുകയാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇങ്ങനെ ജനങ്ങളെ മുഴുവൻ പറ്റിക്കുകയും ഏതാണ്ട് 200-ൽ പരം കോടി രൂപയുടെ കൊള്ളയാണ് ബ്രഹ്മഗിരിയിൽ നടന്നിട്ടുള്ളത്.
ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം നിരവധി ആളുകൾ ഇത്തരത്തിൽ ഈ ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ച് വഞ്ചിതരായിട്ടുള്ള ആളുകളുണ്ട്.
നമുക്കറിയാമല്ലോ, എത്രയോ പാവപ്പെട്ട ജനങ്ങൾ ഇന്ന് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്.
മുൻപൊക്കെ തന്നെ ഈ പണം തിരികെ നൽകും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈയിടെ അതിനിടയിൽ ഇവർക്ക് ഈ പണം തിരികെ നൽകുന്നതിന് പകരമായി ബ്രഹ്മഗിരി ഫാക്ടറി തുറന്നു നൽകും എന്നും അറിയിച്ചിരുന്നു.
അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയെങ്കിലും അവർക്ക് കിട്ടാനുള്ള പണം തിരിച്ചു കൊടുക്കാനും,
എന്നാൽ
ദീപക്, ഇപ്പൊ
അതല്ല എങ്കിൽ
ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു
ഇത്രയധികം പരാതികൾ
പോലീസ്
കേസെടുക്കാത്തതിൽ
ഉയർന്നിട്ടും
കർശനമായ
പ്രതിഷേധിച്ചാണ്
കേസെടുക്കാത്തതിൽ പോലീസ് ന്യായീകരണം എന്താണ് ദീപക്?
നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം. ഇവിടെ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, നിക്ഷേപകര് ഒരു പരാതി കൊണ്ട് കൊടുത്ത്
സ്മൃതി, അതായത് ഏകദേശം 600-ലധികം നിക്ഷേപകരാണ് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചത്.
ബത്തേരി പോലീസിൽ ഒരു പരാതി നൽകിയിട്ട് ആ പരാതി ഒന്ന് സ്വീകരിക്കാൻ പോലും ഇവിടുത്തെ പോലീസ് തയ്യാറായിട്ടില്ല.
ഇറച്ചിക്കോഴി ഉൽപ്പാദനത്തിൽ കേരളത്തെ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊണ്ടുവന്ന കേരളം ചിക്കൻ പദ്ധതിയിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ പണം മുടക്കിയ ആളുകളൊക്കെ വഞ്ചിതരായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അതുപോലെ തന്നെയാണ് ഇവിടെ റിസോർട്ട് മാഫിയകൾ തമ്മിലുള്ള അടിയും പിടിയും ബഹളവും ഒക്കെ ഉണ്ടായത് നമുക്കൊക്കെ അറിയാം.
മിക്ക ആളുകളും തന്നെ CPM അനുഭാവികളായിട്ടുള്ള ആളുകളാണ്.
കൊലപാതക കുറ്റം വെച്ച്
അതോടൊപ്പം CPM-ന്റെ
ശരി, വലിയ
കേസെടുത്തെങ്കിൽ
നേതൃത്വത്തിലാണ്.
പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്.